Easy Tips Tricks-ലേക്ക് സ്വാഗതം. ഞങ്ങൾ കൊടുത്ത പത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ഭാഗ്യതാര Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കിട്ടിയ പ്രൈസുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. എൺപത് പതിനാല് എൺപത് പതിനാലായി അയ്യായിരം വന്നു. പൂജ്യം നാല് അമ്പത്തി ആറ് പൂജ്യം നാല് അമ്പത്തി ആറായി ആയിരം വന്നു. എഴുപത്തി ആറ് മുപ്പത് മുപ്പത്തൊമ്പത് എഴുപതായി ആയിരം വന്നു. തൊണ്ണൂറ്റേഴ് മുപ്പത്തിമൂന്ന് മുപ്പത്തേഴ് തൊണ്ണൂറ്റി മൂന്നായി അഞ്ഞൂറൊന്ന്. നാൽപ്പത്തൊമ്പത് തൊണ്ണൂറ്റൊന്ന് പതിനാല് അറുപത്താറായി അഞ്ഞൂറൊന്ന്. തൊണ്ണൂറ്റൊന്ന് നാൽപ്പത്താറായി അഞ്ഞൂറൊന്ന്. പതിനാല് ഇരുപത്തി ആറ് അറുപത്തിരണ്ട് പതിനാലായി അഞ്ഞൂറൊന്ന്. അറുപത്തെട്ട് തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റാറ് എൺപത്തൊന്നായി അഞ്ഞൂറൊന്ന്. പതിനേഴ് അറുപത്തഞ്ച് തൊണ്ണൂറ്റേഴ് പതിനഞ്ചായി അഞ്ഞൂറൊന്ന് എന്നീ പ്രൈസുകൾ ഞങ്ങൾ കൊടുത്ത ഭാഗ്യതാര Part വണ്ണിലെയും ടൂലെയും ചാൻസ് നമ്പർ കേട്ടത്. പ്രൈസ് കിടവർക്ക് അഭിനന്ദനങ്ങൾ. പ്രൈസ് കിടവർ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. കേരള ലോട്ടറിയിലെ ചാൻസ് നമ്പറുകൾ അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഇരുപത് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സ്ത്രീ ശക്തി Part ടൂലെ ചാൻസ് നമ്പറുകൾ ഏതൊക്കെ നമുക്ക് ഓർമ്മയായി നോക്കാം. ഇവിടെ കൊടുക്കുന്ന നമ്പറുകൾ വെറും സാധ്യതാ നമ്പറുകൾ മാത്രമാണ്. ടിക്കറ്റ് മിതമായി മാത്രം എടുക്കുക. Part ടൂലെ ചാൻസ് നമ്പർ നോക്കാം. ഇരുപത് ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട് പതിനേഴ്, അമ്പത്തിമൂന്ന് എൺപത്തൊമ്പത്, തൊണ്ണൂറ്റിനാല് നാൽപ്പത്തൊന്ന്, പതിനെട്ട് നാൽപ്പത്തഞ്ച്. അടുത്ത നമ്പർ നോക്കാം. മുപ്പത് അമ്പത്താറ്, ഇരുപത്തഞ്ച് മുപ്പത്തൊമ്പത്, പന്ത്രണ്ട് ഇരുപത്തൊമ്പത്, പൂജ്യം ഒമ്പത് ഇരുപത്തൊമ്പത്, നാൽപ്പത്തഞ്ച് ഇരുപത്തൊമ്പത് എന്നീ ചാൻസ് നമ്പറുകളാണ് സ്ത്രീ ശക്തി Part ടൂലെ ചാൻസ് നമ്പറുകളായി ഇവിടെ കൊടുക്കുന്നത്. ഇനി മറ്റൊരു ചാൻസ് നമ്പറുമായി വീണ്ടും വരാം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർ സബ്സ്ക്രൈബ് ചെയ്യുക.